ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് സെറിബ്രൽ പാൾസി എന്നൊരു അസുഖത്തെക്കുറിച്ചാണ്. ആ അസുഖത്തെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ച് പേർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാം. കാരണം അത് ഒരു ഒരു അതായത് അതിൻ്റെ ആ ആ രൂപ ആ ലക്ഷണങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. കാരണം അവരെ നമ്മൾ കരുത്തിയോ ഒന്നും പറയുമല്ല. പക്ഷെ ഇങ്ങനെ അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് അവർക്ക് കല്യാണം കഴിച്ചാലും അവർക്കൊരു പ്രശ്നവുമില്ല. അവരുടെ ആ ആ ആ ആ രോഗത്തെ അക്സെപ്റ്റ് ചെയ്യുന്ന ആർക്കും കല്യാണം കഴിക്കാമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറ്റ് രോഗങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ലെങ്കിൽ സെറിബ്രൽ പാൾസി ഒരു കല്യാണം കഴിച്ചില്ല കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റുന്ന പ്രശ്നമില്ലാത്ത ആൾക്കാർക്ക്, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അത് നല്ലൊരു ഓപ്ഷനാണ്. ആ സെറിബ്രൽ പാൾസി ഉള്ള ഒരു രോഗി ഒരാളും ഒരു യുവാവും തമ്മിലുള്ള കല്യാണ വീഡിയോ ആണ്. നമുക്ക് ആ കല്യാണ വീഡിയോ ഒന്ന് കാണാം. നമ്മൾ പലപ്പോഴും ചിന്തിക്കും ഈ സെറിബ്രൽ പാൾസി എന്നുള്ള രോഗം ഉള്ളവരെ കല്യാണം കഴിപ്പിക്കത്തില്ല, കാരണം അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആർക്കും കല്യാണം കഴിക്കും. ഇത് ചെറുപ്പം ജനിക്കുന്ന സമയത്ത് തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ചെറിയ രോഗമാണ്. അത് പിന്നീട് അത് ആ സമയത്ത് കുഴപ്പമില്ല, അത് കഴിഞ്ഞ് പിന്നീട് താമസം ഉണ്ടാകും ശരീരങ്ങൾക്ക്. അതായത് കൈ അനക്കുന്നതിൽ താമസം, കണ്ണ് തുറക്കുന്നതിൽ താമസം, നടക്കുന്നതിൽ താമസം. ഈ ഈ താമസം ഇതാണ് സെറിബ്രൽ പാൾസി എന്ന് പറയുന്നത്. അതായത് ന്യൂറോൺസ് അല്ലെങ്കിൽ ഇങ്ങനെ തലച്ചോറിന്റെ ഒരു ചെറിയ പ്രവർത്തനത്തിന് ആ സമയത്ത് കിട്ടാ ഓക്സിജൻ കിട്ടാതെ വരുന്ന അവസ്ഥയാണ് ഈ സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന രോഗം. അത് തുടർന്ന് അവരെ അവരെ അവരുടെ ജീവിതകാലം മുഴുവൻ അതുണ്ടാകും. എന്നിട്ട് തന്നെ അവരെ സംബന്ധിച്ച് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ വിവാഹം കഴിച്ച് സ്ത്രീയാണേലും പുരുഷനാണേലും വിവാഹം കഴിച്ച് വിവാഹ ജീവിതത്തിൽ കടക്കുന്നതിൽ ഒരു തടസ്സവുമില്ലെന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് ഇതിനു മുമ്പും പലരും ഇങ്ങനെയുള്ള അല്ലെങ്കിൽ സെറിബ്രൽ പാൾസി രോഗമുള്ളവരെ കല്യാണം കഴിക്കാനൊക്കെ വിസമ്മതിക്കുന്ന പല ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും കുഴപ്പമില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ശരീരത്തിന് ആ സമയത്ത്, അത് ജനിച്ച സമയത്ത് തലച്ചോറിലോട്ടുള്ള ഓക്സിജൻ അല്ലെങ്കിൽ അതിൻ്റെ താമസം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നമാണ്. അത് പിന്നീട് വളർന്നു കഴിയുമ്പോഴത്തേന് അത് ചിലപ്പം കണ്ണു തുറക്കാൻ താമസം, നടക്കാൻ താമസം, അങ്ങനെയൊക്കെയുള്ളൊരു താമസം ഇത് വരുമ്പോഴത്തേന് ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു ഒരു രോഗം തന്നെയാണ്. ഒരിക്കലും ഇതൊരു മറ്റ് ലൈംഗിക അല്ലെങ്കിൽ മറ്റ് കുടുംബജീവിതപരമായ ജീവിതവുമായിട്ട് ബാധിക്കുന്ന ഒരു രോഗമല്ലെന്നാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരെ തന്നെ കല്യാണം കഴിച്ചാലും പ്രശ്നമാണ്. അപ്പം അങ്ങനെയുള്ള അല്ലാതെ നല്ല സ്ട്രെയിറ്റ് നോർമലായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുന്നതിലും തെറ്റില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.